Hello guys, T K D വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സങ്കടപരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ നാടായ konni യിൽ konni യിൽ പൈനാമണ്ണ എന്ന സ്ഥലത്ത് പാറമടയിൽ പാറയിടിഞ്ഞ് വീണ് ഒരാൾ മരിച്ചു. ഒരാളെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. അതായത് പാറയ്ക്കടിയിലാണ് ഇപ്പം. ഹിറ്റാച്ചി ഓപ്പറേറ്ററായിരുന്നു, പാറയുടെ അടിയിലാണ്. എല്ലാവരെയും ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഓൾറെഡി ഏകദേശം എല്ലാ ചാനലുകാരും ഇപ്പം ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും ഇങ്ങനെ നീണ്ട നിരന്ന് നിരന്ന് ഇങ്ങനെ നിൽക്കുന്ന നമുക്ക് കാണാം. അതുപോലെ തന്നെ വലിയൊരു അപകടമായിരുന്നു, വലിയൊരു പാറയാണ് ഇടിഞ്ഞു വീണേക്കുന്നത്. ഇപ്പോൾ ഒരാളെ മണ്ടയ്ക്കൊന്ന് പാറയെടുത്ത് മാറ്റി ബോഡി എടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അവിടെ ഫയർഫോഴ്സും അതുപോലെ മറ്റ് ടീം അംഗങ്ങളും. നമുക്കെന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അവിടെ എല്ലാം ഫുള്ള് തിരക്കാണ് കേട്ടോ. അവിടെ മാത്രമല്ല, അങ്ങോട്ടെല്ലാം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആ താഴോട്ട് കണ്ടില്ല, നമ്മൾ ആ കിടക്കുന്ന ഭാഗത്താണ് ഇതുപോലെ ഇപ്പം അപകടം സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ജെ സി ബി ഉണ്ടല്ലോ, ജെ സി ബി അല്ല ഹിറ്റാച്ചി. ആ ഹിറ്റാച്ചി ഇപ്പം ആ കല്ല് മാറ്റാൻ വേണ്ടി വന്ന ഹിറ്റാച്ചിയാണ്. അതിൻ്റെ അടിയിലാണ് ആ ഹിറ്റാച്ചി നിൽക്കുന്നിടത്താണ് ഇപ്പോൾ ഒരാളുടെ ബോഡി കിടക്കുന്നത്. അത് മാറ്റാനൊക്കെ കൊണ്ടാണ് ജെ സി ബി വരുന്നത്. നമ്മൾ കണ്ടില്ലേ താഴെ എല്ലാ ആൾക്കാരാണ്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ താഴെ നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നത്, കാരണം അത്രയ്ക്ക് താഴ്ചയാണ് ആ ഒരു പാറമടയ്ക്ക്. അവിടെയൊക്കെ ആൾക്കാർ നിന്നിട്ട് പോലും നമുക്ക് കാണാൻ പോലും സാധിക്കുന്നില്ല. ഒരു കൊച്ചു മനുഷ്യൻ നിൽക്കുന്ന അത്രയും നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അന്നേരം തന്നെ ഇപ്പോൾ ഹിറ്റാച്ചി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് വന്നിട്ട് വേണം. അവിടെ എല്ലാം തന്നെ ഇപ്പോൾ ഫയർഫോഴ്സും കാര്യങ്ങളെല്ലാം നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറ്റി വിടില്ലെന്ന് അറിയത്തില്ല. എന്തായാലും കയറ്റി വിടണമെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോയി അടുത്ത് പോയിട്ട് നമുക്ക് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ആ കിടക്കുന്ന പാറ ഏത് സമയത്തും താഴോട്ട് വരും. അതുകൊണ്ട് അവിടുത്തെ ഒരു എന്തുവാ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നതിലും വളരെ ദുഷ്കരമാണ്. ഏത് നിമിഷവും ബാക്കിയുള്ള പാറകൾ ഇടിഞ്ഞു വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സേഫ്റ്റി നോക്കിയിട്ടേ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് വന്നാൽ മാത്രമേ ആ പാറയൊക്കെ പൊട്ടിച്ച് മറ്റേ അവരുടെ ആ ടൂൾസും കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. ഫയർഫോഴ്സിൻ്റെ അത്രയും ടൂൾസോ കാര്യങ്ങളൊന്നും കാണാനുള്ള ചാൻസ് ഇല്ല. എന്തായാലും ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് ടീമുകളെല്ലാം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിറ്റാച്ചി ഒന്ന് രണ്ട് ഹിറ്റാച്ചി അവിടെ കിടപ്പുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുന്നു കേട്ടോ. എന്തോരം വലിയ ഇത്രയും ദൂരത്തിൽ നിന്ന് കാണുമ്പോൾ തന്നെ ആ പാറയുടെ സൈസ്, ആ ഒരു പാറയാണ് ആ ഹിറ്റാച്ചിയുടെ മണ്ടയ്ക്ക് വീണത്. ആ ഹിറ്റാ ഹിറ്റാച്ചി പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ട്. മേളത്തെ ഹിറ്റാച്ചിയുടെ മണ്ടയ്ക്ക് കിടക്കുന്ന പാറയിൽ നിന്ന് മാറ്റുമില്ലെന്ന് അറിയത്തില്ല. കാരണം അത് മാറ്റണമെങ്കിൽ കുറച്ച് ദുഷ്കരമാണ്. താഴത്തെ ഏകദേശം പാറയൊക്കെ മാറ്റുന്നതുണ്ട്, പരിപാടികൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഹിറ്റാച്ചി വന്നതുകൊണ്ട് പാറയൊക്കെ തെള്ളി തെള്ളി ഇടുന്നുണ്ട് എന്തായാലും. അതുപോലെ തന്നെ അങ്ങോട്ട് പോകുന്നതും പേടിച്ച് നമുക്ക് പോകാനും പറ്റത്തില്ല. മേളിലിരിക്കുന്ന പാറ എപ്പം ഇടിഞ്ഞ് വീഴുമെന്നൊന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഡേഞ്ചർ അവസ്ഥയിലാണ് ആ പാറ ഇപ്പോൾ ഇരിക്കുന്നത്. എന്ത് ചെയ്യാനെ കൊണ്ടാണ്, രണ്ട് ജീവനാണ് അവിടെ കിടക്കുന്നത്. മനുഷ്യനെ കൊണ്ട് ചില സമയത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ മനുഷ്യൻ്റെ ആ ഒരു കഴിവ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ഒരു സന്ദർഭത്തിലൊക്കെ ആയിരിക്കും. അത്രയും വലിയ പാറ മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ അതുപോലുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ആ പാറ തെള്ളി മാറ്റുക എന്നാൽ മാത്രമേ ആ മേളിൽ കിടക്കുന്ന ഹിറ്റാച്ചിയുടെ മണ്ടയ്ക്ക് നിന്ന് തെള്ളി മാറ്റിയാൽ മാത്രമേ മേളിൽ കിടക്കുന്ന ആൾക്കാരെ അത് കണ്ടെടുത്ത കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ താഴെ ഒരു ബോഡി കിടപ്പുണ്ട്. നമുക്ക് ആ കാല് കാണാൻ പറ്റും, ചെറുതായിട്ട് വെളിയിലോട്ട് കിടക്കുന്ന മണ്ടയ്ക്ക് പാറയാണ്. പക്ഷേങ്കിൽ അത് ഹിറ്റാച്ചി കൊണ്ട് തള്ളി മാറ്റാവുന്നേ ഉള്ളൂ. അതെന്തായാലും മാറ്റാനുള്ള ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരപകടം നടന്നു എന്ന് പുറംലോകം അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞു. പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും മറ്റാൾക്കാരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ഒരു പരിധിക്കുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. പോകാൻ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേളിൽ ഇരിക്കുന്ന പാറ ഏത് നിമിഷം വേണമെങ്കിലും താഴെ വരുന്നുണ്ട്. താഴെ കിടക്കുന്ന പാറയില്ല, എല്ലാം മുകളിൽ നിന്ന് വീണ പാറയാണ് ആ കിടക്കുന്ന കൂട്ടം കിടക്കുന്ന പാറയെല്ലാം.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആൾക്കാരെ കൊണ്ട് അവിടെ നിൽക്കുന്നത് തന്നെ റിസ്ക്കാണ്. ഏത് നിമിഷം എന്ത് വേണേലും സംഭവിക്കാം. അന്നേരം തന്നെ ഹിറ്റാച്ചി കൊണ്ട് ഏകദേശം പാറയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ബോഡിയുടെ മണ്ടയ്ക്ക് കിടന്ന പാറയൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോഴാണെങ്കിൽ ഒരു കാല് മാത്രം നമുക്ക് വെളിയിൽ കാണാമായിരുന്നു, പാറ മണ്ടയ്ക്കായിരുന്നു. മറ്റേതാ മേളിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. അതിൻ്റെ മണ്ടയ്ക്ക് മൊത്തം പാറയാണ്. നമുക്കത് ഒരു യാതൊരു ഐഡിയ ഇല്ല അതിനകത്ത് ആളുണ്ടോ ഇല്ലയോ. അല്ലെങ്കിൽ അന്നേരം തന്നെ ഫയർഫോഴ്സ് ഇപ്പം സ്ട്രെച്ചറുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പം എന്തായാലും ബോഡി എടുത്തിട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു ഇപ്പം. അന്നേരം അവരെ ഇപ്പം ബോഡി ഇവിടുന്ന് സ്ട്രെച്ചറിലോട്ട് മാറ്റുവാണ്. ആംബുലൻസൊക്കെ അവിടെ തന്നെ വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ കുറച്ച് ഇങ്ങപ്പുറത്തിന് ആംബുലൻസ് എല്ലാം വന്ന് കിടപ്പുണ്ട്. കണ്ടോ, ബോഡി എടുത്ത് മാറ്റി ബോഡി സ്ട്രെച്ചറിലോട്ട് ഇപ്പം മാറ്റിയിട്ടുണ്ട്. നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ എന്തോരം പാറയാണെന്നറിയോ പൊട്ടി താഴെ കിടക്കുന്നതെന്നറിയോ? അത് അവിടെ കിടക്കുന്ന പാറ മാത്രമല്ല, താഴോട്ട് ഒരുപാട് പാറ വന്നിട്ടുണ്ട്. ആ മേളത്തെ സൈഡിൽ നിന്നാണെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്നു പാറയൊക്കെ പൊട്ടിക്കുമ്പോൾ വിള്ളൽ വരത്തില്ല. ആ വിള്ളലിനകത്ത് വെള്ളം ഇറങ്ങിയിട്ട് അങ്ങനെ പാറ ഇടിഞ്ഞ് വീഴാനാണ് ചാൻസ്. ആ ഏരിയയിൽ ഒത്തിരി ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കാൻ ചാൻസ്. അതുകൊണ്ട് അവിടെ എല്ലാം ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. എന്നിട്ടില്ല ആ താഴെ അവിടെ എല്ലാം അതൊക്കെ പണ്ടൊക്കെ പൊട്ടിച്ച പാറമാണ്. എനിക്ക് വർഷങ്ങളായിട്ട് തന്നെ പൊട്ടിക്കുന്ന പാറമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത്ര വർഷം കൊണ്ട് പൊട്ടിക്കുന്ന പാറയായിരിക്കും ഇതൊക്കെ. ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാറ പൊട്ടിച്ച ആ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അന്നേരം ആംബുലൻസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അന്നേരം തന്നെ ബോഡിയൊക്കെ ആംബുലൻസിലോട്ട് മാറ്റിയിട്ടുണ്ട്. മിക്കവാറും pathanamthitta മോർച്ചറിയിലോട്ട് കൊണ്ടുപോകും. മരിച്ചത് ആസാം സ്വദേശിയോ ജാർഖണ്ഡ് സ്വദേശിയോ അങ്ങാണ്ട് മരിച്ചേക്കുന്നത്. അത് ഹിറ്റാച്ചിയുടെ ഹിറ്റാച്ചി ഓപ്പറേറ്ററാണ് ഇപ്പം ഹിറ്റ ഇപ്പോൾ പാറയുടെ അടിയിൽ കിടക്കുന്നത്. അത് നമുക്ക് കണ്ടുകിട്ടാനായിട്ടില്ല. ഇതിപ്പം മരിച്ചേക്കുന്നത് പറഞ്ഞാൽ കൂടെ വന്നൊരു ഹെൽപ്പറാണ് മരിച്ചേക്കുന്നത്. ആ ബോഡി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പം. ഇപ്പം ഞാൻ പോകുന്നത് ആ ഹിറ്റാച്ചിയുടെ അടുത്തോട്ടാണ്. ആ കല്ല് മെയിനായിട്ട് വീണ് കിടക്കുന്ന ഹിറ്റാച്ചിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. നേരത്തേക്ക് അങ്ങോട്ട് പോകാനുള്ള അലൗഡ് ഇല്ലായിരുന്നു. പോലീസും അതുപോലെ തന്നെ മറ്റ് ആൾക്കാരൊന്നും അങ്ങോട്ട് കയറ്റി വിടത്തില്ലായിരുന്നു. ഇപ്പം വേണ്ട അധികം ആൾക്കാരൊന്നും അവിടെ നിൽപ്പില്ല. എന്നാലും കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത് പോയിട്ട് നോക്കാം എന്താ സംഭവം എന്നുള്ളത്. നേരം ഇപ്പോൾ അവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ വേണ്ട ഇപ്പോൾ ആദ്യം നിന്ന സ്ഥലമാണ് അവിടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ വേണ്ട അവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു മനുഷ്യർ നിൽക്കുന്നതായിട്ടേ തോന്നത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ദൂരമാണ്. അത്രയും സ്ഥലത്താണ് പാറമട നിൽക്കുന്നത്. നമ്മളപ്പോൾ ഓർക്കണം അപ്പോൾ എത്ര ഏക്കറിലായിരിക്കും ഈ പാറമടയൊക്കെ നിൽക്കുന്നത്. അന്നേരം അതുകൊണ്ട് നമ്മളിപ്പോൾ അടുത്ത് വന്ന് കണ്ടിരിക്കുക. അതുകൊണ്ട് ആ സൈഡിൽ നിന്നാണ് പാറ ഇടിഞ്ഞു വീണിരിക്കുന്നത്. അതുകൊണ്ട് ആ കിടക്കുന്ന പാറയാണ്. വേണ്ട ജെ സി ആ ഹിറ്റാച്ചി ഒന്നും കാണാൻ പോലും ഇല്ല. തവിട് പൊടിയായിട്ടുണ്ട് ഹിറ്റാച്ചിയൊക്കെ. അതിൻ്റെ അകത്ത് പാളുണ്ട്. ഏതവസ്ഥയിൽ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഒരു ജീവനാണ്. ഒരാളെ കിട്ടി ഒരാൾ തന്നെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ജീവിച്ചാണോ മരിച്ചാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. മനുഷ്യനെ കൊണ്ട് ഒന്നും ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ പാറയൊക്കെ എടുത്ത് മാറ്റണമെങ്കിൽ അതുപോലുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ച് മാറ്റുമല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ ഡി ആർ എഫ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ എൻ ഡി ആർ എഫ് വന്നില്ല. എൻ ഡി ആർ എഫ് വന്നാൽ പോലും ഇനിയിപ്പോൾ രാത്രിയിൽ ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ദുഷ്കരമാണ്. അതുകൊണ്ട് ഇന്നിനിയും കാണാൻ ചാൻസ് ഇല്ല, നാളെ കാണത്തുള്ളൂ. താഴെ എല്ലാ ആൾക്കാരാണ്, അവരെല്ലാം ഇത് കാണാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ കളക്ടറും പോലീസും എം എൽ എമാരും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും വന്ന് കേട്ട് എന്തായാലും പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ആരൊക്കെ വന്നിട്ട് എന്ത് കാര്യം? രണ്ട് ജീവനാണ് ഇപ്പം പോയിരിക്കുന്നത്. ഒരാളുടെ ജീവൻ നമുക്ക് പോയിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അത് നാളെ ഇനിയിപ്പോൾ അതിൻ്റെ എൻ ഡി ആർ എഫും കാര്യങ്ങളൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
താഴ്ന്നപ്പം കല്ല് എടുക്കാൻ വന്നില്ലേ?
അതെല്ലാം നേരത്തെ വന്നതാണ്. ഇപ്പൊ ഞാൻ മൂന്ന് എന്തായാലും രണ്ട് കൊല്ലം, ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിൽ പുള്ളി കാണത്തില്ല.
കേട്ടില്ല. ആ നോഡൽ ഉണ്ട്.
ഏ, അതായിരുന്നു ഒരു വണ്ടി വരുന്നുണ്ട്. കാരണം കളക്ടർ ഇപ്പോൾ സംഭവം നടക്കുന്ന ഉടനെ തന്നെ അവിടെ ചെല്ലുമല്ലേ?
അവർക്ക് ഇതേ പൊട്ടിക്കാനുള്ള ഇതായിട്ടുണ്ട്. ശകലം
ലൈസൻസ്
മൊത്തത്തിൽ പൊട്ടിക്കാനുള്ള ആയിട്ടുണ്ട്.
പിന്നെ ഉണ്ടല്ല.
ഏ അത് പഴയതങ്ങനെ പൊട്ടിക്കാനുള്ള അങ്ങനെ കാണും.
പുള്ളി ഇവിടെ
ആ വലിയ പാളി ഇറക്കാമെങ്കിൽ
ആ ആഗ്രഹം കാണാൻ
പിന്നെ
ഇതങ്ങ് മൊത്തത്തിലങ്ങ് പോയി.
ഇതിന്റെ മണ്ടയ്ക്കൂടെ
അതാ പറഞ്ഞ, മറ്റവൻ അവിടെ നിന്നവനെ അവനെയും കൊണ്ട് പോകണം. വന്ന് അവൻ്റെ മണ്ടയിലങ്ങ്
ക്രെയിനുണ്ട്.
അവനാ വേറെ അവനെ അപ്പുറത്തെ ഉള്ള തെളിഞ്ഞു
ആ ആ ക്രെയിൻ
ആ ക്രെയിനിൽ
കിടക്കും.
അത് താങ്ങുമോ?
അല്ല, അവൻ തെളിഞ്ഞു കിടന്നതാണ്.
പിന്നെ തൊണ്ടി വേണം.
ആ കല്ല് അവനെ കുത്തി മറിയുമായിരുന്നെങ്കിൽ അവൻ തെളിഞ്ഞു കിടന്നു.
ചെറിയ
ഇതല്ലേലും പോയി, അതുകൊണ്ട് അത് ഇപ്പം പോയെന്ന് തോന്നുന്നു.
ഇപ്പം നമ്മൾ നിന്ന സ്ഥലത്ത് ഇപ്പം കുറച്ച് നേരമായി ഇപ്പം നമ്മൾ നിന്ന സ്ഥലത്ത് വീണ്ടും പാറ ഇടിഞ്ഞ് വീണു. അത് ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് പാറ ഇടിഞ്ഞ് വീണത്. ഞങ്ങൾ അവിടുന്ന് മാറി ആ സ്പോട്ടിൽ അവിടെ പാറ ഇടിഞ്ഞ് വീഴുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സുകാരൊക്കെ അവിടുന്ന് ഓടി മാറുക, ഓടി രക്ഷപ്പെടുമായിരുന്നു അവിടുന്ന്. അങ്ങനെ ഇപ്പോൾ അവർ കണ്ടപ്പം തിരിച്ചു പോയിട്ടുണ്ട്. അവർ പറയുന്നത് ഇന്ന് ഇനിയും ഒരു രക്ഷാപ്രവർത്തനം നടക്കത്തില്ല, കാരണം അത്രയ്ക്ക് ഡേഞ്ചറുള്ള അവസ്ഥയാണ്. അന്നേരം ഇനി നാളെ രാവിലെ ഇനി വീണ്ടും രക്ഷാപ്രവർത്തനം ഉള്ളെന്നാണ് പറയുന്നത്. അന്നേരം നാളെ രാവിലെ വീണ്ടും ഏഴ് മണിക്ക് എൻ ഡി ആർ സംഘം എല്ലാവരും വന്നിട്ട് തെരച്ചിലുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.